കന്യാകുമാരിയിലേക്ക് ഒരു വൺ ഡേ ട്രിപ്പ് പ്ലാൻ ചെയ്യുന്നവർക്ക് ഒറ്റ ദിവസം കൊണ്ട് വളരെ ഈസി ആയിട്ട് കന്യാകുമാരി മുഴുവൻ എങ്ങനെ കണ്ടുവരാം എന്നുള്ളതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ കാണുക. എല്ലാ ഞായറാഴ്ചകളിലും രാവിലെ 5:20 കൊല്ലത്ത് നിന്ന് നാഗർകോവിലേക്ക് ഒരു വീക്ക്ലി എക്സ്പ്രസ് ഉണ്ട്. അതിൽ കയറിയാൽ 10 മണിക്ക് മുമ്പേ നമുക്ക് നാഗർകോവിലെത്താൻ പറ്റും. നമ്മളെ കാസർഗോഡ് ഉള്ളവർക്ക് മുതൽ കന്യാകുമാരിയിലേക്ക് പോകാൻ പറ്റിയ ഒരു ബെസ്റ്റ് ട്രെയിനാണിത്. ഈ ട്രെയിൻ ഗാന്ധിധാമിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് കാസർഗോഡ്, കോട്ടയം, കൊല്ലം വഴി രാവിലെ 10 മണിക്ക് മുമ്പായിട്ട് നാഗർകോവിലെത്തും. വീക്ക്ലി എക്സ്പ്രസ് ആയതുകൊണ്ട് തന്നെ ട്രെയിനിലധികം തിരക്കും ഉണ്ടാവില്ല. നാഗർകോവിൽ ജംഗ്ഷൻ എത്തിക്കഴിഞ്ഞാൽ റെയിൽവേ സ്റ്റേഷന്റെ മുന്നിൽ തന്നെയാണ് ബസ് സ്റ്റോപ്പ് ഉള്ളത്. അവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ഏത് സമയത്തും കന്യാകുമാരിയിലേക്കുള്ള ബസ് കിട്ടും. ഇവിടുന്ന് ഒരാൾക്ക് കന്യാകുമാരിയിലേക്ക് ബസ് ചാർജ് വരുന്നത് 16 രൂപയാണ്. ബസ്സിൽ പോകാൻ മടിയുള്ളവരാണെന്നുണ്ടെങ്കിൽ ഇവിടെ തന്നെ ടാക്സി സ്റ്റാൻഡ് ഉണ്ട്. റേറ്റ് സെറ്റ് ആവുകയെന്നുണ്ടെങ്കിൽ ടാക്സിയിൽ പോവാം. ഇവിടെ എത്തിക്കഴിഞ്ഞാൽ ബസ് ഇറങ്ങുന്നിടത്ത് തന്നെ ഭക്ഷണം കഴിക്കാനുള്ള ഒരുപാട് ഹോട്ടലുകൾ അടുത്തടുത്തായിട്ടുണ്ട്. ഇവിടെ എവിടെയെങ്കിലും കയറി ഭക്ഷണം കഴിച്ചിട്ട് നമുക്ക് ബീച്ചിലേക്ക് പോവാം. കന്യാകുമാരി എത്തിയാൽ Vivekananda Para, glass bridge, Thiruvalluvar statue, Gandhi museum, Kanyakumari temple, watch tower ഇതൊക്കെയാണ് ഇവിടെ മെയിനായിട്ട് കാണാനുള്ളത്. ഈ കാണുന്നത് വിവേകാനന്ദ പാറയിലേക്കും ഗ്ലാസ് ബ്രിഡ്ജിലേക്കൊക്കെ പോകാനുള്ള ബോട്ടിന് ടിക്കറ്റ് എടുക്കാൻ നിൽക്കുന്നവരുടെ ക്യൂ ആണ്. വീക്കെൻഡിൽ രാവിലെ സമയങ്ങളിൽ ഇതുപോലെ തിരക്കുണ്ടാവും. ഉച്ച കഴിയുമ്പോൾ തിരക്ക് കുറച്ച് കുറവായിരിക്കും. ഇവിടെ ബോട്ട് സർവീസ് തുടങ്ങുന്നത് രാവിലെ 8 മണി മുതലാണ്, വൈകുന്നേരം 4 മണി വരെ ഉണ്ട്. നേരത്തെ ഒരാൾക്ക് ടിക്കറ്റ് ചാർജ് 75 രൂപയായിരുന്നു. ഇപ്പൊ അത് 100 രൂപ ആക്കിയിട്ടുണ്ട്. 5 വയസ്സിന് മുകളിലുള്ള എല്ലാവർക്കും ടിക്കറ്റ് എടുക്കേണ്ടി വരും. നോർമൽ ടിക്കറ്റാണ് 100 രൂപ. പിന്നെ സ്പെഷ്യൽ ടിക്കറ്റ് ഉണ്ട്, അത് 300 രൂപയാണ്. അപ്പൊ സ്പെഷ്യൽ ടിക്കറ്റ് എടുക്കുക എന്നുണ്ടെങ്കിൽ ഇവിടെ എത്ര തിരക്കുണ്ടെങ്കിലും ക്യൂ നിൽക്കാതെ നമുക്ക് ഡയറക്റ്റ് ആയിട്ട് ഫെറിയിൽ പോയി കയറാൻ പറ്റും. ഫെറിയിലേക്ക് വേഗത്തിൽ വന്ന ആളുകളോട് കയറാൻ പറയാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഉള്ളവരെ കൊണ്ട് അവിടെ ഇറക്കിയിട്ട് വേണം അവിടുന്ന് റിട്ടേൺ വരാനുള്ള തിരികെ കൊണ്ടുവരാൻ. ഇവിടുന്ന് ഒരു 15 മിനിറ്റ് ടൈം എടുക്കും വിവേകാനന്ദ പാറയിലേക്ക്. 15 മിനിറ്റ് ആണെങ്കിലും ഈ ബോട്ട് യാത്രയൊക്കെ അത്യാവശ്യം നല്ല ത്രില്ലിങ് തന്നെയാണ്. ഇവിടെ എത്തിക്കഴിഞ്ഞാൽ എൻട്രൻസിൽ തന്നെ ടിക്കറ്റ് കൗണ്ടർ ഉണ്ട്. വിവേകാനന്ദ പാറയിലേക്ക് കയറാൻ വേണ്ടി ഒരാൾക്ക് ടിക്കറ്റ് ചാർജ് വരുന്നത് 30 രൂപയാണ്. ആ ടിക്കറ്റ് എടുത്തിട്ട് വേണം ഇനി നമുക്ക് മുകളിലോട്ട് കയറി പോകാൻ. ഇവിടെ പിന്നെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ചെരുപ്പിട്ടുകൊണ്ട് മുകളിലോട്ട് കയറി പോകാൻ പറ്റത്തില്ല. അപ്പൊ ടിക്കറ്റ് കൗണ്ടറിന് അടുത്തായിട്ട് തന്നെ ചെരുപ്പുകൾ സൂക്ഷിക്കുന്ന സ്ഥലമുണ്ട്. അവിടെ കൊടുത്തിട്ട് വേണം മുകളിലോട്ട് നടന്ന് കയറി പോകാൻ. നമ്മൾ മുകളിലേക്ക് കയറി വരുമ്പോഴൊക്കെ ആദ്യം കാണുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വാമി വിവേകാനന്ദൻ ധ്യാനം വരുന്ന സ്ഥലമാണ്. ആ ബിൽഡിങ്ങിനുള്ളിൽ വിവേകാനന്ദ സ്വാമിയുടെ സ്റ്റാച്ചു ഉണ്ട്. അതിനകത്ത് ക്യാമറ അലോഡ് ഇല്ല. പിന്നെ അവിടെ ഒരു ദേവീക്ഷേത്രമുണ്ട്. അത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് ഗ്ലാസ് ബ്രിഡ്ജിലേക്ക് പോകാൻ. വിവേകാനന്ദ പാറയും തിരുവള്ളൂർ സ്റ്റാച്ചുവും തമ്മിൽ കണക്ട് ചെയ്തിട്ടാണ് ഈ ഗ്ലാസ് ബ്രിഡ്ജ് പണിഞ്ഞിരിക്കുന്നത്. ഈ ഒരു കാഴ്ച കാണണമെന്നുണ്ടെങ്കിൽ നമ്മൾ കന്യാകുമാരിയിൽ വന്നേ പറ്റത്തുള്ളൂ. നമ്മളെ രാജ്യത്ത് വേറെ എവിടെയും കാണാൻ പറ്റത്തില്ല. കടലിന് മേലെ നിർമ്മിച്ച ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ ഗ്ലാസ് ബ്രിഡ്ജാണ് കന്യാകുമാരിയിലേത്. 2025 ജനുവരി 1 മുതലാണ് ഇത് ടൂറിസ്റ്റുകൾക്കായിട്ട് ഓപ്പൺ ചെയ്ത് കൊടുത്തത്. രണ്ട് സ്മാരകങ്ങളെയും കൂടെ കണക്ട് ചെയ്തിട്ട് ഏകദേശം 77 മീറ്റർ നീളത്തിലാണ് ഈ ഗ്ലാസ് ബ്രിഡ്ജ് പണിഞ്ഞിരിക്കുന്നത്.
നമ്മളിവിടെ നിന്ന് ഇനി നടന്ന് ചെല്ലുന്നത് തിരുവള്ളൂർ സ്റ്റാച്യുവിലേക്കാണ്. 133 അടി ഉയരത്തിലാണ് തിരുവള്ളൂരിന്റെ ഈ സ്മാരകം പണിഞ്ഞിരിക്കുന്നത്. ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് തിരികെ ബീച്ചിലേക്ക് പോകാൻ ഫെറി കാത്തു നിൽക്കുന്നവിടെ ക്യൂ ആണ് ഈ കാണുന്നത്. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വീക്കെൻഡിൽ മാത്രമേ ഉള്ളൂ ഇത്രയും തിരക്കുണ്ടാവുന്നത്. നമ്മൾ അവിടുന്ന് വിവേകാനന്ദ പാറയിൽ ഫെറിയിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ ഇനി നമുക്ക് ഏറ്റവും അടുത്തായിട്ടുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടെമ്പിളാണ്. ഈ ടെമ്പിൾ എന്ന് പറഞ്ഞാൽ വെളുപ്പിനെ 4:30 ആകുമ്പോഴേക്കാണ് നട തുറക്കുന്നത്. ഉച്ചയോടെ നട അടയ്ക്കും. പിന്നെ വൈകുന്നേരം 4 മണിക്ക് തുറന്നിട്ട് 8 മണിക്കാണ് ക്ലോസ് ചെയ്യുന്നത്. ഇപ്പം ഉച്ച സമയമായതുകൊണ്ട് നട അടച്ചിരിക്കുകയാണ്. അമ്പലത്തിന്റെ അടുത്ത് നിന്ന് നമ്മൾ നടന്നിറങ്ങുന്നത് ബീച്ചിലേക്കാണ്. ബീച്ചിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏത് സമയത്തും തിരക്കുണ്ടാവും. അതുപോലെ തന്നെ നമുക്ക് ഫോട്ടോസ് എല്ലാം എടുപ്പിക്കണമെന്നുണ്ടെങ്കിൽ പ്രൊഫഷണൽ ആയിട്ടുള്ള ഫോട്ടോഗ്രാഫർമാരുണ്ട്. 100 രൂപയാണ് ഒരു ഫോട്ടോ എടുക്കുന്നതിന്. നമ്മൾ ഫോട്ടോ എടുത്തു കഴിഞ്ഞാൽ ഒരു 10 മിനിറ്റിനുള്ളിൽ തന്നെ അവർ പ്രിന്റ് കൊണ്ട് തരും. ഈ കാണുന്നതാണ് ഗാന്ധി സ്മാരക മണ്ഡപം. ഈ സ്മാരക മണ്ഡപത്തിനടുത്തായിട്ട് തന്നെ ഒരു കിഡ്സിന്റെ ഒരു പാർക്കുണ്ട്. എന്ന് പറഞ്ഞാൽ നമ്മളെ ടൈമും കൂടെ നോക്കിയിട്ട് വേണം ഇവിടെയൊക്കെ കയറാൻ. ഞങ്ങൾ ഇവിടെ കയറാൻ നിന്നില്ല. ഇവിടെ നമ്മൾ കുറച്ചും കൂടെ മുന്നോട്ട് പോകുമ്പോഴേക്കാണ് നമ്മളെ വാച്ച് ടവർ ഉള്ളത്. ഈ നടന്നു പോകുന്ന വഴിക്കൊക്കെ എന്ന് പറഞ്ഞാൽ ഒരുപാട് ചെറിയ കടകളുണ്ട്. അതുപോലെ തന്നെ ടാറ്റു ചെയ്യുന്നവരുണ്ട്. ഈ കാണുന്നത് കാമരാജർ മെമ്മോറിയൽ മണ്ഡപമാണ്. ഇതാണ് നമ്മുടെ വാച്ച് ടവർ. ഇവിടെ ഒരാൾക്ക് മുതിർന്നവർക്ക് വരുന്ന ടിക്കറ്റ് ചാർജ് എന്ന് പറഞ്ഞാൽ 10 രൂപയും കിഡ്സിന് വരുന്നത് 5 രൂപയാണ്. ഇതിന്റെ മുകളിൽ കയറി നിന്ന് കഴിഞ്ഞാൽ നമുക്ക് കന്യാകുമാരി ഫുള്ളായിട്ട് കാണാൻ പറ്റും.
കന്യാകുമാരിയുടെ ഫുൾ വ്യൂ കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ വാച്ച് ടവറിന്റെ മുകളിൽ കയറി നിന്നാൽ മതി.
വാച്ച് ടവറിന്റെ മുകളിൽ നിന്ന് ഈ വിവേകാനന്ദ പാറയൊക്കെ കാണുന്നതെന്ന് പറഞ്ഞാൽ പ്രത്യേക ഫീൽ തന്നെയാണ്.
നമ്മൾ കാണുന്നത് വിവേകാനന്ദ പാറയാണ്. അതേപോലെ തന്നെ ഇത് ബീച്ചിന്റെ ഭാഗങ്ങൾ, ഇതെല്ലാം നമുക്ക് ഇതിന്റെ മുകളിൽ നിന്നാൽ കാണാൻ പറ്റും.
അത് മാത്രമല്ല നമ്മളെ ബീച്ചിന്റെ ഒരു നല്ലൊരു
ഇനി ഇവിടുന്ന് തിരികെ കൊല്ലത്തേക്കുള്ള ട്രെയിനിന്റെ ടൈം നോക്കി കഴിഞ്ഞാൽ നമ്മളിനി നാഗർകോവിൽ പോകേണ്ട കാര്യമില്ല. കന്യാകുമാരിയിൽ നിന്ന് തന്നെ തിരികെ കൊല്ലത്തേക്ക് ട്രെയിനുണ്ട്. അതെന്ന് പറഞ്ഞാൽ വൈകുന്നേരം 4 മണിക്ക് മെമു ഉണ്ട്. 5:20 എക്സ്പ്രസ് ട്രെയിനുണ്ട്. 4 മണിക്കുള്ള ട്രെയിനിൽ കയറി കഴിഞ്ഞാൽ ഒരു 9:30 ആകുമ്പോഴേക്ക് കൊല്ലം എത്തും. 5:20 വണ്ടിക്ക് എക്സ്പ്രസ്സിൽ കയറി കഴിഞ്ഞാൽ 8:30 ആകുമ്പോഴേക്ക് കൊല്ലം എത്തും. ബീച്ചിന്റെ അടുത്ത് നിന്ന് ഏകദേശം 1 കിലോമീറ്ററോളം ദൂരമുണ്ട് റെയിൽവേ സ്റ്റേഷനിലേക്ക്. അപ്പം നമുക്ക് നടന്നോ ഓട്ടോറിക്ഷയിലോ ബസ്സിലോ കയറി റെയിൽവേ സ്റ്റേഷന്റെ അടുത്ത് ഇറങ്ങാൻ പറ്റും. നടന്നു പോകാന്നുണ്ടെങ്കിൽ ഇപ്പോൾ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകുന്ന വഴിക്ക് ഒരുപാട് ഫുട്പാത്ത് കച്ചവടക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ എന്തെങ്കിലും സാധനങ്ങളെല്ലാം വാങ്ങാനുള്ളവർക്കാണെന്നുണ്ടെങ്കിൽ നടന്നു പോകുന്നതായിരിക്കും നല്ലത്. വൈകിട്ട് 5:25 ട്രെയിനിലാണ് ഞങ്ങൾ കന്യാകുമാരിയിൽ നിന്ന് തിരികെ കൊല്ലത്തേക്ക് വന്നത്. ആ ട്രെയിൻ ഏകദേശം 8:45 കൊല്ലം എത്തി. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു കാണുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.